നിർമ്മാതാക്കൾ എന്തിനാണ് ഇവരെ വെച്ചിട്ട് ഇങ്ങനെയുള്ള പ്രശ്നക്കാരെ വെച്ചിട്ട് അവരെ കാസ്റ്റ് ചെയ്ത് പടം എടുക്കാൻ പോകുന്നത്? ഇവരുടെ കെയർ ഓഫിൽ പടം ഓടും എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ? അബിയുടെ മകനെ പറ്റി ഇതിന് മുമ്പും കുറേ കംപ്ലൈൻ്റൊക്കെ കേട്ടിട്ടുണ്ട്. ആ പയ്യൻ്റെ പ്രായവും ആ sreenath bhasi ആരാണെന്ന് പോലും ഞാൻ ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല, എനിക്കറിയില്ല. ഇത് എന്ത് കെയർ ഓഫിലാണ് ഇവരുണ്ടാക്കാൻ പോണത്? കാരണം സിനിമ ഇൻഡസ്ട്രിയായിട്ട് അംഗീകരിച്ചിട്ടില്ല.
നമസ്കാരം. മലയാള സിനിമയിലെ നിർമ്മാതാവും നടനുമായ ഏറ്റവും പ്രിയങ്കരനായ പി ശ്രീകുമാറാണ് നമ്മോടൊപ്പം ഇന്നുള്ളത്. ആ, നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ആ, വിവാദമായ ഒരു സംഭവമാണ് sreenath ഭാസിയെയും ആ, അതുകൂടാതെ ആ, മറ്റൊരു നടനെയും ആ, സിനിമയിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തി എന്നുള്ളത്. അപ്പോൾ ആ, അതിനോട് എങ്ങനെയാണ് നിങ്ങൾ പ്രതികരിക്കുന്നത്?
വിലക്കി എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ അറിഞ്ഞിരിക്കുന്നത് പ്രൊഡ്യൂസേഴ്സ് നിസ്സഹകരണം പ്രഖ്യാപിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അത് ന്യായമായ ഒരു കാര്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞാൻ നിർമ്മാതാവായിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു നടന്മാർ എന്തെങ്കിലും വിധത്തിൽ കാണിച്ചിരുന്നാൽ ഞങ്ങളയാളെ പറഞ്ഞു വിടും, അതിൽ യാതൊരു സംശയമില്ല. അങ്ങനെയുള്ളവരെ വെച്ചെടുക്കില്ല. എനിക്കിതിൽ പ്രധാനമായിട്ട് കുറ്റം പറയാനുള്ള ഇന്നത്തെ നിർമ്മാതാക്കളെ ഓടാണ്. നിർമ്മാതാക്കൾ എന്തിനാണ് ഇവരെ വെച്ചിട്ട് ഇങ്ങനെയുള്ള പ്രശ്നക്കാരെ വെച്ചിട്ട് അവരെ കാസ്റ്റ് ചെയ്ത് പടം എടുക്കാൻ പോകുന്നത്? ഇവരുടെ കെയർ ഓഫിൽ പടം ഓടും എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ? നിങ്ങളുടെ പടം നല്ലതാണെങ്കിൽ ഓടും. ഇവരുടെ പല പടവും ഓടിയിരിക്കും, അത് പടം നല്ലതായതുകൊണ്ടായിരിക്കും. ഇപ്പോൾ ഹോം എന്ന് പറഞ്ഞ പടം തന്നെ sreenath ഭാസിയുടെ മെറിറ്റ് കൊണ്ടാണ് ഓടി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ പടം നല്ല പടമാണ്, അപ്പോൾ ആളുകൾ കാണും. മൊത്തത്തിൽ നല്ല പടമാണ്. ഇന്ദ്രൻസും നമ്മുടെ മറ്റേ മഞ്ജു പിള്ളയൊക്കെ ഗംഭീരമായിട്ട് അഭിനയിച്ച ഒരു പടമാണ്. അപ്പോൾ അത് ആ പടം ഓടി എന്നുള്ളത് കഴിഞ്ഞ് ഇവരാരും ഒരു പ്രസക്തിയും ഞാൻ കാണുന്നില്ല. മറ്റേ നമ്മുടെ അബിയുടെ മകനെ പറ്റി ഇതിന് മുമ്പും കുറേ കംപ്ലൈൻ്റൊക്കെ കേട്ടിട്ടുണ്ട്. ആ പയ്യൻ്റെ പ്രായവും പിന്നെ ജീവിതം അറിഞ്ഞൂടാത്തതുകൊണ്ട് കാണിക്കുന്ന കളികളാണ്. ഇതൊക്കെ പടത്തിൽ നിന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ദയോടുകൂടി തിരിച്ചു വരുന്ന കാര്യമാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇവരെ ഇവരെയൊക്കെ താങ്ങാൻ പോവുകയും ഇവർക്ക് അർഹിക്കുന്നതിനപ്പുറമുള്ള അപ്രമാദിത്വത്തിൻ്റെ കാര്യം മീഡിയയിലായിരുന്നാലും മറ്റിടത്തായിരുന്നാലും കൊടുക്കുകയും ഇവരെ വെച്ച് പടമെടുത്താൽ എല്ലാമായി എന്ന് ധരിക്കപ്പെടുന്ന കുറേ പ്രൊഡ്യൂസേഴ്സും ഉണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ പോകും. പ്രൊഡ്യൂസേഴ്സ് സ്ട്രോങ് ആവണം. ആ അവർക്ക് അവരുടെ കഥാപാത്രങ്ങളെ ക്ലിയറായിട്ട് തരുമെന്നും പ്രശ്നങ്ങളുണ്ടാക്കാത്ത ആർട്ടിസ്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. പണ്ടൊന്നും ഞങ്ങൾ പടം എടുക്കുമ്പോഴൊന്നും ഇങ്ങനെ ഒരു പ്രശ്നമൊന്നും കേട്ടിട്ടില്ല.
ആ എന്ത് കാര്യമുണ്ടെങ്കിലും അതിനോട് സഹകരിച്ചു പോകുന്ന ആർട്ടിസ്റ്റാണ് പണ്ടുണ്ടായിട്ടുള്ളത്. സഹ സഹകരിക്കുക മാത്രമല്ല, നിർമ്മാതാക്കൾ എങ്ങനെയൊക്കെ അവർക്ക് കഴിയുന്നത്ര ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള നല്ല ബന്ധമുള്ള ആർട്ടിസ്റ്റുകളാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഞങ്ങളുമൊക്കെ അഭിനയമൊക്കെ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം എങ്ങനെയൊക്കെ സഹകരിച്ചു പോകാം, ഒരു വഴക്കും ഒരിടത്തും ഉണ്ടായിട്ടില്ല. ഏഴ് മണിക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഏഴ് മണിക്ക് നമ്മൾ റെഡി. അവർ പറയും, സാറേ കുറച്ചുകൂടെ കഴിഞ്ഞ് ഇറങ്ങിയാൽ മതി, ഞാൻ ഒരാളെ കൂടെയൊക്കെ വിളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഇരുത്തുന്നതല്ലാതെ നമ്മളുടെ ഒരു മിനിറ്റ് കൊണ്ട് ആ താമസം കൊണ്ട് അവിടെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും കറക്റ്റാണ്. കറക്റ്റിന് ചെല്ലും. ചെന്ന് കഴിഞ്ഞാൽ തൊഴിലിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അവിടെ നമ്മൾ ഒരറ്റത്ത് ഒതുങ്ങിയിരിക്കും. നമ്മുടെ തൊഴിലാണ്, നമുക്കിത് അന്നം തരുന്നതാണ്, അതിനോടുള്ളൊരു ബഹുമാനം ഉണ്ടാവണം. ഇത് കലയാണ്. കല എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ അതിനകത്തൊരു ദൈവികത്വം ഉള്ളതാണെന്നുള്ളൊരു ധാരണ മനസ്സിലുണ്ടാവണം. അല്ലാതെ എന്തെങ്കിലും വിധത്തിൽ കാണിക്കുകയും ബഹളം കാണിക്കുകയൊക്കെ ചെയ്ത്, അതേസമയം ഈ ഒരു പറയുന്ന ആരെങ്കിലും ആണെങ്കിൽ അവരുടെ ഡേറ്റ് കൊണ്ട് ഒരു പടം എടുത്തു കഴിഞ്ഞാൽ ഷുവറായിട്ട് ആ പടം ഹൺഡ്രഡ് ഡേയ്സ് അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് ഡേയ്സ് കവർ ചെയ്യുമെന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതൊക്കെ അനുഭവിക്കുക. അതാണ്.
മുൻകാലങ്ങളിൽ മുൻകാലങ്ങളിൽ അതായത് താങ്കൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ളൊരു ഫോൺ വിളിച്ചാൽ എടുക്കുന്നില്ല, അത്തരത്തിലുള്ളൊരു നിസ്സഹകരണം ഏതെങ്കിലും താരത്തിൻ്റെ പക്കൽ നിന്നും ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ഇങ്ങനെയൊക്കെയുള്ള ഫോൺ വിളി വന്നാൽ മതി എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ്. എന്തിനാണ് ഒരു പ്രൊഡ്യൂസർ വിളിച്ചാൽ എടുക്കാതിരിക്കുന്നത്? നമുക്ക് ഗുണത്തിനല്ലേ, നമുക്ക് കാശ് കിട്ടണ പരിപാടിയല്ലേ. പ്രൊഡ്യൂസേഴ്സ് വിളിക്കണേന്നാണ് നമ്മൾ തൊഴുകയോടുകൂടി ദിവസവും രാവിലെ ഉറങ്ങ ഉറക്കണീക്കാറുള്ളത്. ഞങ്ങളെന്തിനാ ഈ ഫോൺ എടുക്കാതിരിക്കുന്നത്? അങ്ങനെയൊന്നും യാതൊരു കാര്യമില്ല. പിന്നെ മാത്രമല്ല, നമ്മളൊക്കെ ആരാണ്? ഭൂമിയിൽ ചവിട്ടി നിൽക്കുന്നവരാണ്, സാധാരണക്കാരാണ്. നമുക്ക് ദൈവം ഇങ്ങനെ ഒരു കഴിവ് തന്നു, അത് വെച്ച് നമ്മൾ ജീവിക്കുന്നു. അത് നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളത് കഴിഞ്ഞ് ഒരു ഫോൺ വന്നാൽ എടുക്കാതിരിക്കാനൊക്കെ നമ്മൾ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ആ ലൈറ്റ് സൈസിലുള്ള ആ ഒരു ഹൈറ്റിൽ നിൽക്കുന്നവരോ അല്ലല്ലോ. അങ്ങനെയൊക്കെ കാണിക്കാനും നമുക്ക് എന്തുണ്ട്? ഒന്നുമില്ല. സിനിമ ഇല്ലെങ്കിൽ നമ്മളാരും അല്ല. ഇപ്പം ഞങ്ങളൊക്കെ ഏതാണ്ട് ഷെഡ് കയറിയതുപോലെ ഇരിക്കുകയാണ്. ആരും സിനിമയ്ക്കും വിളിക്കുന്നില്ല, ഒന്നുമില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസംഗിക്കാൻ അറിയാമെന്നുള്ളത് കൊണ്ട് കേരളത്തിലൊക്കെ ഒരുപാട് സ്ഥലത്ത് പ്രസംഗിക്കാൻ വിളിക്കുന്നു. അങ്ങനെ നമ്മൾ പോകുന്നു, ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കുന്നു. അങ്ങനെ ആ പഴയ ലെബിളിൽ അങ്ങനെ പോകുന്നു എന്നുള്ളത് കഴിഞ്ഞ് ഈ പുതിയ തലമുറയൊന്നും നമ്മളങ്ങോട്ട് ശ്രദ്ധിച്ച് നോക്കുന്നു പോലുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അഭിപ്രായത്തിനൊന്നും വലിയ പ്രസക്തിയും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് നിങ്ങൾ വിളിച്ചപ്പോഴത്തേക്ക് നമുക്കൊക്കെ എന്ത് പ്രസക്തി എന്ന് ഞാൻ ചോദിച്ചത്. ആവശ്യത്തിന് മീഡിയകളൊക്കെ ഞങ്ങളൊക്കെ എല്ലാം ഇപ്പം ഗവൺമെൻറ്റൊക്കെ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർ ഒരു രംഗ രംഗത്തും വേണ്ടാന്ന് പറഞ്ഞതുപോലെ സിനിമയും അങ്ങനെ കരുതിയിരിക്കുന്നു, അല്ലെങ്കിൽ കാലം അങ്ങനെ കരുതിയിരിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് ഞങ്ങളും അതിന് ഏറാൻ മൂളിക്കൊണ്ട് ഞങ്ങളെ വേണ്ടെങ്കിൽ വേണ്ട, ഒതുങ്ങിയിരുന്നോളാം, നിങ്ങൾക്ക് വെടിവെച്ച് കൊല്ലണമെങ്കിൽ വന്നോളൂ, നിന്ന് തരാം എന്നുള്ള ഇതിൽ ഞങ്ങൾ കഴിഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് ഈ ഞങ്ങളുടെ അഭിപ്രായത്തിന് വലിയ വ്യസ ഇതുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതുപോലെ നമ്മൾ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ചില ക്ലിപ്പുകൾ ഈ അടുത്ത കാലത്ത് വന്നിട്ടുണ്ട്. എൻ്റെ കർണൻ സ്ക്രിപ്റ്റ് എടുക്കാനായിട്ട് വന്നു, വന്നപ്പം വൻപിച്ച എമൗണ്ട് ചോദിച്ചു മറ്റേന്ന്. എനിക്ക് ചിരിയാണ് വന്നത്. ഞാൻ പറയാത്ത കാര്യങ്ങളൊക്കെ അയാൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഈ സിനിമയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട ഈ രണ്ട് നടന്മാർക്കെതിരെ ആരോപണം ഉയർന്നു വന്നിരുന്നു. അപ്പോൾ പ്രധാനമായിട്ടും ഉയരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് ഈ പഴയ കാല നടന്മാരും ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗിച്ചിരുന്നില്ലേ എന്നതാണ്.
ഒരു നടനും എൻ്റെ സെറ്റിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ട് വന്നിട്ടില്ല. മാത്രമല്ല മയക്കുമരുന്ന് അന്ന് ഉള്ളതായിട്ട് പോലും എനിക്കറിയില്ല. പിന്നെ രണ്ട് സ്മാൾ അടിക്കുമായിരിക്കും, അത് അവർ വർക്ക് കഴിഞ്ഞിട്ട് അവരെ റൂമിൽ വരുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ വളഞ്ഞിരുന്ന് രണ്ട് സ്മാൾ അടിക്കുക. അല്ലാതെ പഴയ ആര് ഏത് നടനാണ് ലഹരി ഉപയോഗിച്ചൊരു പ്രശ്നം ഉണ്ടായിട്ടുള്ളതായിട്ട് നിങ്ങളുടെ ചരിത്രത്തിൽ കേട്ടിട്ടുള്ളത്? ഒരു നടനും ലഹരി ഉപയോഗിച്ചിട്ട് പണ്ട് സെറ്റിൽ വന്നിട്ടില്ല. അങ്ങനെ ഒരു വിവരവും എനിക്കറിയില്ല. അന്ന് ആകെപ്പാടെ ഉണ്ടായിരുന്നത് മദ്യമാണ്. ആ മദ്യം തന്നെ അവർ വർക്ക് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അന്ന് ഭയങ്കര കൂട്ടായ്മയാണ്. ഇവർ താമസിക്കുന്ന ഹോട്ടലിൽ എല്ലാ ആർട്ടിസ്റ്റും കാണും. അപ്പോൾ അവർ അവർക്ക് യോജിക്കാൻ കഴിയുന്നവരൊക്കെ ആയിട്ട് അവരുടെ ആരുടെയെങ്കിലും മുറി കൂടി രണ്ട് സ്മാളൊക്കെ അടിച്ച് പാട്ടൊക്കെ പാടി രസിച്ച്, അത് കലാകാരൻ്റെ ഒരു റൈറ്റല്ലേ, അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? മദ്യം ഗവൺമെൻറ്റിന് വിൽക്കുക, അവിടുത്തെ മനുഷ്യർക്ക് വാങ്ങിച്ച് കഴിച്ചൂടെ? അപ്പോൾ അതൊന്നും അല്ല, മയക്കുമരുന്നൊന്നും ഞാൻ കേട്ടിട്ടേ ഇല്ല, കേട്ടിട്ടുമില്ല. ഞങ്ങളൊന്നും ആ വകുപ്പിൽ പെടുന്നവരുമല്ല. ഇപ്പോൾ ഇതൊക്കെ കേൾക്കുന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഞങ്ങളെങ്ങനെ പറയും ഇതാ അങ്ങനെ നടക്കുന്നു എന്ന്? ഞങ്ങളെ കാണിച്ചുകൊണ്ടല്ലല്ലോ, ഇങ്ങനെ പറഞ്ഞു കേൾവിയാണ് നമുക്കും കേൾക്കുന്നത്. കേൾക്കുന്നതനുസരിച്ചും അതിൻ്റെ സാന്ദർഭികത അനുസരിച്ചും ഇത് അതിപ്രസരമായിട്ട് ആ ഫീൽഡിലുണ്ടെന്ന് ധരിക്കാനേ കഴിയുള്ളൂ. ഇന്ന് സിനിമ എടുക്കുന്നവരും ഇന്ന് പ്രവർത്തിക്കുന്നവരും തുറന്ന് പറയല്ലേ ഇതുണ്ടെന്നുള്ളത്. അപ്പം തീർച്ചയായിട്ടും അവരില്ലാതെ ചുമ്മാ പറയുമോ? അപ്പം അതുണ്ടായിരിക്കും തീർച്ചയായിട്ടും. പക്ഷേ മുൻകാല നടന്മാരുണ്ടല്ലോ, പ്രസിദ്ധരായി നിൽക്കുന്ന ഇപ്പം നമ്മളെ മലയാള സിനിമയിലെ രണ്ട് മുടിചൂടാ മന്നന്മാരായ ലാലും mammootty യും അടക്കമുള്ള ആൾക്കാരും അത് കഴിഞ്ഞ് നിൽക്കുന്ന പ്രസിദ്ധരും അന്നും ഉപയോഗിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുതിയ തലമുറ ഇങ്ങനെ ചെയ്യുമായിരിക്കാം. ഇത് ഇനിയിപ്പം കാലഘട്ടത്തിൻ്റെ മാറ്റമാണ്. അതൊക്കെ ഈ നിർമ്മാതാവിൻ്റെ ശക്തി കുറവാണ്. എങ്ങനെയെങ്കിലും സിനിമ എടുക്കുക, ആരെങ്കിലും താങ്ങി സിനിമ എടുക്കുക എന്നൊക്കെ വിചാരിക്കുമ്പോഴത്തേക്കാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. നിർമ്മാതാവ് സ്റ്റേണാണെങ്കിൽ ഇതൊന്നും സെറ്റിൽ നടക്കില്ല. അതാണ് ഒരു പ്രശ്നം. പിന്നെ ഗവൺമെൻറ്റും ഈ കിടന്ന് വാചോടിക്കണതിലൊന്നും യാതൊരു കാര്യമില്ല. ഗവൺമെൻറ് ഇവിടെ കമ്മീഷനെ വയ്ക്കണോ, അതുണ്ടാക്കണോ ഇതുണ്ടാക്കണോ, ഇത് എന്ത് കെയർ ഓഫിലാണ് ഇവരുണ്ടാക്കാൻ പോണത്? കാരണം സിനിമ ഇൻഡസ്ട്രിയായിട്ട് അംഗീകരിച്ചിട്ടുണ്ടോ? ഒരു ഇൻഡസ്ട്രി ഉണ്ടെങ്കിൽ അവിടെ തൊഴിൽ പ്രശ്നം ഉണ്ടെങ്കിൽ ഇടപെടാം, അത് തന്നെ. ഇത് ഇൻഡസ്ട്രിയൊന്നുമല്ല. ഇത് സൂര്യൻ്റെ വെളിച്ചത്തിൻ്റെ സമയം പോകുന്നതനുസരിച്ച് ബിസിനസ്സിൻ്റെ കാര്യം നിശ്ചയിക്കുന്ന, പെട്ടെന്നുണ്ടാകുന്ന കാലാവസ്ഥയുടെ ചേഞ്ചുകളനുസരിച്ചിട്ട് ബിസിനസ് ലാഭവും നഷ്ടമാക്കുന്ന അല്ലെങ്കിൽ തീർക്കുന്ന, അങ്ങനെ ഒരുപാട് ഘടകങ്ങളുടെ സമ്മേളനമായിട്ട് ഒരാളുടെ മനസ്സിൽ പൊന്തി വരുന്ന ഒരു കാര്യത്തിന് അയാൾ കുറച്ച് കാശുമായിട്ട് വന്ന് സ്ഥിരം മുതലാളിയില്ല ഇതിന്. അപൂർവം പ്രൊഡക്ഷൻ കമ്പനികളാണ് കണ്ടിന്യൂസായിട്ട് പടം എടുത്തുകൊണ്ടിരുന്ന ബാനറിലൊക്കെ ഉള്ളത്. അപ്പം നമുക്കൊരു മുതലാളി ഉണ്ടെന്ന് പറയും. ഇപ്പം അതും ഇല്ല. കുറേ പേർ ഒരു വരണോ ഒന്നോ രണ്ടോ പടം എടുക്കുന്നു, പൊളിയുന്നു, അല്ലെങ്കിൽ കിട്ടുന്നു, കൊണ്ടുപോകുന്നു, അടുത്ത ആൾ വരുന്നു. അങ്ങനെ ഒരു സ്ഥിരം മുതലാളിയില്ല. പിന്നെ രണ്ടാമത്, ഇപ്പം നമ്മൾ അഭിനയിക്കാൻ പോകുമ്പോഴത്തേക്ക് ഒരു പടത്തിൻ്റെ ഷൂട്ടിംഗ് നാൽപ്പത് ദിവസം കഴിഞ്ഞ കഴിഞ്ഞാൽ പിന്നെ എന്തോന്ന് മുതലാളി തൊഴിലാളി ബന്ധം അവിടെ? അത് കഴിഞ്ഞ് പിരിഞ്ഞു പോയില്ലേ ഉള്ള കാശ് വാങ്ങിച്ചിട്ട്. അപ്പം ഇതൊരു അങ്ങനെ ആക്കാൻ ഒക്കില്ല. ഇതൊരു ഇൻഡസ്ട്രി ആയിട്ട് ഗവൺമെൻറ് പ്രഖ്യാപിക്കണം. അങ്ങനെ പ്രഖ്യാപിക്കുമ്പോഴത്തേക്ക് ഗവൺമെൻറ്റിൻ്റെ നിയമവലയ്ക്കകത്ത് വരാൻ സാധിക്കും. അതല്ലാതെ ഗവൺമെൻറ് എന്താണ് ചെയ്യണത് ഇവിടെ കയറി ഞാൻ അഭിനയിക്കാൻ പോകുമ്പോൾ ഗവൺമെൻറ് എന്ന് പറയണം താനിപ്പോൾ അഭിനയിക്കണ്ട എന്ന് പറയാൻ ഗവൺമെൻറ് എന്താ അധികാരം ആയിട്ടുണ്ട് ഉള്ള സംഗതി. അതുപോലെ തന്നെ ഇവിടെ ഒരു കമ്മീഷൻ, ഇങ്ങനെ ഒരു സീൻ എടുത്ത് ഒരു സീൻ എറണാകുളത്തെടുക്കുന്നു, മറ്റേ സീൻ ദുബായിലെടുക്കുന്നു, മറ്റിടത്ത് ഈ പോണിടത്തെല്ലാം ഈ കമ്മീഷൻ ആരുടെ ചിലവിൽ പോവും? ഗവൺമെൻറ് അവിടെയൊക്കെ ഓഫീസും ആളുകളെയും കൊണ്ടുപോകും. അതോ പ്രൊഡ്യൂസർ കൊടുക്കണോ ഈ കാശ്? ഇവരെ നന്നാക്കാൻ വരണം? ഒരിടത്തും നടക്കില്ല. പിന്നെ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു സെറ്റിനകത്ത് പരമാധികാരി എന്ന് പറയുന്നത് ഡയറക്ടറും പ്രൊഡ്യൂസറുമാണ്. അത് ഇവരാരും ഇടപെടേണ്ട. അവർ സ്റ്റേണും അവർ കറക്റ്റും ആണെന്നുണ്ടെങ്കിൽ ആരും ഒന്നും ചെയ്യില്ല.
ഈ പ്രൊഡ്യൂസർ ഈ പോരായ്മകളാണോ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്?
തീർച്ചയായിട്ടും പ്രൊഡ്യൂസേഴ്സ് സ്റ്റേണായി കഴിഞ്ഞാൽ, ഇപ്പം സ്റ്റേണായിട്ടുള്ള പ്രൊഡ്യൂസേഴ്സിൻ്റെ സെറ്റിൽ വല്ലതും നടക്കുന്നുണ്ടോ? ആലോചിക്കൂ.
പ്രധാന ചോദ്യമാണ്.
ആ ഇപ്പം നിങ്ങൾ പ്രബലരായ പ്രൊഡ്യൂസേഴ്സിനെ എടുക്കൂ, ആ സെറ്റിൽ നടക്കുന്നുണ്ടോ ഇങ്ങനെ സംഗതി? എത്ര പേരാണ് പറയണത്? ഇത് തട്ടിക്കൂട്ട് സിനിമകൾക്കൊക്കെ ചെന്ന് ഇവരുടെയൊക്കെ കാല് പിടിച്ചിട്ട് ഡേറ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അവരെ വച്ചും കൊണ്ട് അങ്ങനെ പോഴ്ത്തിക്കൊണ്ട് നടക്കുന്നിടത്തൊക്കെ ഇത് നടക്കും.
ഈ sreenath bhasi എന്ന താരം ഇപ്പോൾ അമ്മയിൽ അംഗമല്ല. അപ്പോൾ അദ്ദേഹം ഈ അമ്മയിൽ അംഗത്വത്തിനായി തയ്യാറെടുക്കുന്നു, അതിന് അപേക്ഷ നൽകി എന്നുള്ളൊരു വിഷയമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
എനിക്കതിനെപ്പറ്റിയൊന്നും പറയാറായിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ അമ്മയിലെ മെമ്പറാണെന്നുള്ളത് കഴിഞ്ഞാൽ അവരുടെ ഭരണകാര്യങ്ങളിലധികം ഇടപെടുന്ന രീതിയിലുള്ള ഒരാളല്ല. അവർ പറയുന്ന കാര്യങ്ങളനുസരിച്ച് പോകുന്ന ഒരാളാണ്. ആ sreenath bhasi ആരാണെന്ന് പോലും ഞാൻ ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല, എനിക്കറിയില്ല. അയാളെ കണ്ടിരുന്നാൽ അയാൾ ഒരു എപ്പോഴും ക്ഷീണിതനായി കാണുന്ന ഒരു മുഖഭാവത്തോടു കൂടിയുള്ള ഒരാളാണ്. ഒരു എനർജറ്റിക് ബോയ് ആണെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. അതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി അഭിപ്രായം പറയാനില്ല. അമ്മയിൽ അയാൾ വന്നിട്ടുണ്ടെങ്കിൽ അയാൾ കറക്റ്റായിട്ടൊരു നല്ല നടനായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അമ്മയിൽ അംഗത്വം കൊടുക്കാവുന്നുള്ളതാണല്ലോ. അതിനെന്താണ് പ്രശ്നം? അമ്മയിൽ അംഗത്വം എടുക്കുന്നതിൽ പ്രശ്നം. പിന്നെ ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ആലോചിക്കേണ്ടത് അമ്മയുടെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അതിനെപ്പറ്റിയൊന്നും ഒരു ആധികാരികതയായി അവിടെ അതിനകത്തൊരു മെമ്പർ എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നത് ശരിയല്ല ഒരു സംഘടനയെപ്പറ്റി. അതൊക്കെ അവർ തീരുമാനിക്കട്ടെ, നടത്തട്ടെ, അതേ പറയാൻ പറ്റുള്ളൂ.
അന്നത്തെ സിനിമയും ഇന്നത്തെ സിനിമയും തമ്മിലുള്ള വ്യത്യാസം എന്തെങ്കിലും?
അന്ന് സിനിമ കലാകുടുംബം, കലാസൃഷ്ടി. ഇന്നതല്ല.
ഇന്ന് ഈ ആർക്കും കയറി മേയാൻ കഴിയുന്ന ഒരു തോന്നിവാസം കാണിക്കുന്ന രീതി പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു മാനദണ്ഡവും ഒരു ധാർമ്മികതയും ഇല്ലാതെ പോകുന്ന ഒരു വ്യവസായമായിട്ട് മാറിയിട്ടുണ്ട്. സിനിമയുടെ സ്വഭാവം പോലും മാറിയിട്ടുണ്ട്. സിനിമയിലെ ഇന്നത്തെ ടെക്നോളജിയെ പറ്റി കൂടുതൽ പറയാൻ ഞാൻ ആളല്ല. ഞങ്ങളൊക്കെ പണ്ട് എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ മൂവിയോളയിലൊക്കെ എഡിറ്റ് ചെയ്ത് വന്നിട്ടുള്ളവരാണ്. ഇന്ന് മൂവിയോളയ്ക്കൊന്നും ഒരു പ്രസക്തിയില്ല, മനസ്സിലായില്ലേ? പിന്നെ ഇന്നിപ്പോൾ സ്പോട്ട് എഡിറ്റിങ് അത് ഇതൊക്കെ നടക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ മേക്കിങ്ങിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, നല്ലതാണ്. മേക്കിങ്ങിനകത്ത് ടെക്നോളജിയിലുള്ള വളർച്ചകളൊക്കെ നല്ലതാണെന്ന് പറയാം. പക്ഷെ സിനിമ എടുക്കുന്ന രീതിയിലെ മറ്റ് ഘടകങ്ങളുണ്ടല്ലോ. ഒരു ആർട്ടിസ്റ്റിനെ ബുക്ക് ചെയ്യുക, അവൻ്റെ കയ്യിൽ നിന്ന് കറക്റ്റായിട്ട് ഡേറ്റ് വാങ്ങിക്കുക, ആ ഡേറ്റ് അയാളെ ശരിയായിട്ട് ഉപയോഗിക്കുക, കാര്യങ്ങളിലൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ ഇന്നിപ്പം പറയണതൊക്കെ കേൾക്കുന്നത് കാണുന്നതൊക്കെ വേറെ വ്യത്യസ്തമായ രീതിയിലാണ്. പൊതുവേ സിനിമ എല്ലാ രംഗത്തും മാറിയിട്ടുണ്ടെന്നാണ്. ഇപ്പം തന്നെ സിനിമയുടെ ഗാന ഇത് ലേഖനമുണ്ടല്ലോ, അത് തന്നെ സ്റ്റുഡിയോയ്ക്കകത്ത് എല്ലാവരും വന്ന് ഒന്നിച്ച് നിന്ന് ഗായകനും മ്യൂസിക് ഡയറക്ടറും ഇൻസ്ട്രുമെൻറ്റ് വായിക്കുന്നവരൊക്കെ അതൊരാഘോഷമാണ്. കണ്ടുകൊണ്ട് നിന്നാൽ തന്നെ അതിൻ്റെ ഒരു ഒരിക്കൽ തെറ്റിയാൽ വീണ്ടും എല്ലാവരും കൂടെ ഒന്നിച്ച് തിരിച്ച്. ഇപ്പം എന്തോന്നാണ് സംഗതി? ഒരാൾ വരുന്നു, കുറേ ഇൻസ്ട്രുമെൻസൊക്കെ വായിച്ചു വച്ചിരിക്കുന്നു, അവിടെ കൊണ്ടുവന്നിട്ട് അയാൾ അയാളുടെ ഒരു ഭാവം കലർത്തി പാടുന്നു, അതിൽ അക്ഷര തെറ്റ് വന്നാൽ ആ അക്ഷരം മാത്രം മാറ്റി, ഇങ്ങനെയൊക്കെ വന്നാൽ കല എന്തൊന്ന് പോകും. കല തെറ്റായാലും ശരിയായാലും പെട്ടെന്ന് സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്ന സാധനങ്ങളിങ്ങനെ വീണ് കിട്ടണം. അപ്പോൾ അത് തെറ്റുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനായിട്ട് എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു ശ്രമവും കാര്യങ്ങളെന്ന് പറയുമ്പോൾ അതിൻ്റെ കളർഫുൾ വേറെയാണ്. ഇപ്പോൾ എനിക്ക് പ്യുവർലി ടെക്നിക്കലാണ് ആ മേഖലയൊക്കെ. അപ്പോൾ എനിക്ക് ഇത് ഒരു പാട്ടുകാരുടെ അടുത്ത് പോലും പണ്ടുള്ള ഒരു ബഹുമാനം ഇപ്പോൾ എനിക്ക് തോന്നാറില്ല. കാരണം അയാൾ പാടുന്നത് ശ്രുതി ചേർക്കാൻ ചേരാതെ പാടി അതിനെ ശ്രുതി ചേർക്കാനൊക്കെ അവിടെ ടെക്നിക്കലായിട്ട് സാധിക്കും. പിന്നെ നമ്മളെന്താണ് അതിൻ്റെ അതുണ്ടാകുന്ന ഒരു പ്രത്യേകത. അപ്പോൾ എന്തുകൊണ്ടും പഴയ ഉണ്ടാക്കിയ ഒരു എഫർട്ട് അതിനെ ഞാൻ ബഹുമാനിക്കുന്നു. ഇപ്പോഴത്തേനേക്കാളും മികച്ചത് തന്നെ ടെക്നോളജിയോടുകൂടി സിനിമ വളർന്നിരിക്കും. പിന്നെ രണ്ടാമത്, ഞാനിപ്പോൾ കാണുന്ന സിനിമയിലൊന്നും ബന്ധങ്ങൾ ബന്ധനങ്ങളുടെയോ മനുഷ്യൻ്റെ മാനസികമായ ചിന്തകളുടെയോ അതിൻ്റെ വികാരങ്ങളുടെയോ ഒന്നും സിനിമ അധികം കാണാറില്ല. കാണുന്ന സിനിമകളിലെല്ലാം തോക്കും വെടിയും അടിയും എട്ട് നിലയിൽ മറിഞ്ഞ് ആകാശത്ത് ഒറ്റ ഇടിയിടിച്ചു കൊടുത്താൽ ആകാശത്ത് പോയിട്ട് തിരിച്ച് എൺപത് കഷ്ണങ്ങളായിട്ട് തിരിച്ചു വരികയും ആ കഷ്ണത്തിനെ കാൽമടക്കി അടിക്കുകയൊക്കെ ചെയ്യുന്ന വേലകൾ കാണിക്കുന്നതായാണ് മാറുന്നത്. മനുഷ്യർ തമ്മിൽ അങ്ങനെയൊക്കെ വന്നാൽ തന്നെ അതിനൊരു ഒറിജിനാലിറ്റി ഇല്ലേ? ഇനി സിനിമയ്ക്ക് വേണ്ടി തന്നെ എവിടം വരെ പോകാം എന്നൊക്കെ ഉള്ളൊരു സംഗതിയില്ലേ? സിനിമ പണ്ടത്തെ ഞാനിപ്പോൾ ഒരു ചോദ്യം ചോദിക്കാം, ഇന്നിപ്പോൾ എല്ലാവരും ചോദിക്കും ഇപ്പം നല്ല സിനിമ ഇറങ്ങാം. തീർച്ചയായിട്ടും നല്ല സിനിമകൾ വരാറുണ്ട്.
പണ്ടും നല്ല സിനിമകൾ വന്നിരുന്നു. പണ്ടിപ്പോൾ ഒരു ഉദാഹരണത്തിനകത്ത് മുറപ്പെണ്ണെന്നൊക്കെ പറഞ്ഞാൽ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നു. ഭാർഗവി നിലയം ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നു. ഇടവഴിയിലെ പൂച്ച മുണ്ടാപ്പൂച്ച ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നു. അമൃതംഗമയ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നു. നമ്മുടെ കലയുടെ മേഖലകളിൽ വരുന്ന സിനിമ, അവാർഡ് സിനിമ എന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമകൾ പോലും എല്ലാം ചർച്ച ചെയ്യപ്പെടുന്നു. അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമകൾ, ഷാജി എൻ കരുണിൻ്റെ സിനിമകൾ ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നമ്മുടെ രഞ്ജിത്തിൻ്റെ സിനിമകളൊക്കെ എപ്പോഴും ചർച്ച ചെയ്യുന്നുണ്ട്. ആ പക്ഷേ ഇതൊക്കെ എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ചർച്ച ചെയ്യണം? മുപ്പത് വർഷം നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടാണ് ചർച്ച ചെയ്യപ്പെടുക, നിലനിൽക്കുന്നത്. ഇന്നെടുക്കുന്ന ഏറ്റവും നല്ല സിനിമ എന്ന് പറഞ്ഞാൽ എത്ര വർഷം ചർച്ച ചെയ്യപ്പെടും? നിങ്ങൾ തന്നെ അങ്ങ് തീരുമാനിച്ചുകൊണ്ടാൽ മതി.
കുറച്ച് മാസങ്ങൾ
കുറച്ച് മാസങ്ങൾ നിൽക്കുമായിരിക്കും. അത് കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ ഒരു പടം വന്നതായിട്ട് പോലും അങ്ങനെ ഒരു പടം വന്നാന്ന് ചോദിക്കും. കാരണം ഉള്ളിലോട്ട് അങ്ങോട്ട് പത്മരാജൻ്റെ ഒരു ഉദാഹരണത്തിന് ആദ്യം പറയാം. ഇപ്പം ഈ ഞാൻ കാണുന്ന സത്യസന്ധമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് വെച്ചിരുന്നാൽ, ഇപ്പോൾ അരവിന്ദനൊക്കെ ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു, വലിയ കലാകാരന്മാരാണ് അവർ. അദ്ദേഹത്തിൻ്റെ ഒരു കാർട്ടൂൺ കൊണ്ട് തന്നെ ലോകം കീഴടക്കിയ ആളാണ്. അതുകൊണ്ട് അവരെയൊന്നും കൊച്ചാക്കി പറയില്ല. അവരൊക്കെ ഇവിടെ എങ്ങനെ വിരാജിച്ച് നിന്നവരെന്നറിയാമോ? പക്ഷെ മലയാള സിനിമയുടെ പത്ത് പേര് കൂടുമ്പോൾ ഇപ്പോഴും നമ്മുടെ പഴയ ആളുകളുടെ പേര് മനസ്സിൽ വരണത്, ചർച്ച ചെയ്യപ്പെടുന്നതും പത്മരാജൻ, ഭരതൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. എന്താണ് കാര്യം? മനുഷ്യ മനസ്സിനെ ഒരു നോവിൻ്റെയോ സന്തോഷത്തിൻ്റെയൊക്കെ അനുഭൂതികൾ ഇങ്ങനെ പകർന്നു കൊടുത്ത് കാലത്തിനതീതമായി കലയെ വരച്ചിട്ടിട്ട് പോയവരാണവർ. അതുകൊണ്ടാണ് അവരുടെ സൃഷ്ടികൾ ഇന്നും നിലനിൽക്കുന്നു, അവരുടെ പേരുകൾ വരുന്നതും മറ്റവരുടെ പേര് വരാത്തതും. ഉള്ളിൽ സിനിമ വേണം നമ്മുടെ കയ്യിൽ. അതിന് നമ്മളുടെ വികാരങ്ങളെ ഉണർത്താൻ കഴിയണം, ഏത് തരത്തിലുള്ളതായിരുന്നാലും. അത് ചെയ്യാവുന്ന മനുഷ്യബന്ധങ്ങളുടെയൊക്കെ കഥ പറയാതെ ഒരു കൊലയെപ്പറ്റി അല്ലെങ്കിൽ ഒരു കണ്ടുപിടുത്തത്തിനെ പറ്റിയൊക്കെ എത്ര നാൾ നമ്മൾ ഓർമ്മിക്കാൻ പറ്റും? എന്നാലോചിക്കും. ദിവസവും പത്രം എടുത്ത് വെച്ചാൽ ഇവിടെ കൊലയും കണ്ടുപിടുത്തവും കാര്യങ്ങളും. അപ്പോഴും വായിക്കുന്ന ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് പിടിച്ചോ ഇതിനെ ശിക്ഷിച്ചോ നമ്മൾ പുറകെ പോയി അന്വേഷിക്കുന്നുണ്ടോ? അത് തന്നെയാണ് ആ സബ്ജക്റ്റ് ബേസ് ചെയ്തിട്ട് സിനിമ വരുമ്പോഴത്തേക്കും വരുന്നത്. ചിലപ്പം താൽക്കാലികമായിട്ടൊക്കെ തിയേറ്ററിൽ കണ്ടുകൊണ്ടിരിക്കാം. യങ്സ്റ്റേഴ്സൊക്കെ ഒരുപക്ഷെ അതിങ്ങനെ ഈ കരുത്തിൻ്റെയൊക്കെ അടിയും ബഹളമൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വന്നിരിക്കാം. എനിക്ക് ഈ നല്ല പാട്ട് ഈ എല്ലാത്തിനും ഈ അപൂർവ ക്വസ്റ്റ്യൻ തിരിച്ച് ചോദിക്കരുത്. ആ ഇന്ന് നല്ല പാട്ട് വരാം, അപൂർവമായിരിക്കാം. പക്ഷെ നിങ്ങൾ എൺപത് ശതമാനം പാട്ടും കേൾക്കാൻ ഇഷ്ടമില്ലാത്ത പാട്ടുകളാണ് വരുന്നത്. ആ പണ്ട് അങ്ങനെയല്ല, തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പാട്ടുകൾ നമ്മുടെ പ്രിയങ്കരങ്ങളാണ്. അതാണ് അതിൻ്റെ പ്രത്യേകതകൾ. പണ്ട് അതൊരു കലാസൃഷ്ടിയാണ്, അതൊരു വേറൊരു വേല തന്നെയാണ്. ഇന്നത്തെ പോലെ ആദ്യത്തെ ദിവസമേ ഹോൾഡ് അവറാണ്. ഏത് പന്നപ്പടം ഇട്ടാലും ആദ്യത്തെ ആഴ്ച ഹൗസ്ഫുള്ളായിരിക്കും. അടുത്ത തിങ്കളാഴ്ചയാണ് ഇത് ഡൗൺ ആവണുണ്ടോ അതിൻ്റെ കളക്ഷൻ നോക്കുന്നത്. മനസ്സിലായില്ല? ആദ്യത്തെ ആഴ്ച ആരും പേടിക്കണ്ട ഒരു സിനിമയും കൊണ്ടിട്ടിട്ട്. കാരണം അതിനൊക്കെ കുടുംബങ്ങളും സിനിമാക്കാരും സിനിമാ കാഴ്ചക്കാരും സിനിമയ്ക്ക് ആ പ്രാധാന്യം ഉണ്ടായിരുന്നു. ഞാനൊക്കെ സിനിമ എടുക്കുമ്പോഴത്തേക്ക് ഈ വിമൻസ് കോളേജിൽ ഷൂട്ട് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് അവിടെ കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് ജനം കൂടിയിട്ട് പോലീസിന് വന്നാണ് കൺട്രോൾ ചെയ്തത്. ഇന്ന് ഏതെങ്കിലും ഒരു ക്യാമറ എടുത്ത് നിങ്ങൾ റോഡിൽ നിന്ന് അവിടെ നാല് പേര് അതിലെ പോണവർ തിരിഞ്ഞു നോക്കുമോ?
അത്രയ്ക്ക് ഇതൊക്കെ ഒരുമാതിരി ആക്കി കളഞ്ഞു. ഇതിൻ്റെ ഈ കലയുടെയൊക്കെ രഹസ്യങ്ങൾ, കലയുടെയൊക്കെ സൗന്ദര്യങ്ങളൊക്കെ ഏത് കാര്യവും തുറന്ന് കാണിച്ചാൽ അതിനെന്താണ് സൗന്ദര്യമുള്ളത്? ഒളിക്കേണ്ടത് ഒളിക്കണം, പറയേണ്ടതേ പറയാവൂ. അങ്ങനെ ഏതൊരു മീഡിയത്തിനും അതിൻ്റേതായ രഹസ്യങ്ങളും അതിൻ്റേതായ പരസ്യങ്ങളും ഉണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടൊക്കെ പെരുമാറണം. ഇത് ചുമ്മാ തെരുവിൽ കൊണ്ട് എല്ലാ ജംഗ്ഷനും ചെല്ലുമ്പോൾ ഓരോന്ന് വെച്ചുകൊണ്ട് അവിടെ മറ്റവൻ അടിക്കുന്നു, ഇവിടെ ഓടുന്നു, ഇങ്ങനെ എടുത്തോണ്ടിരിക്കും. ഇതൊക്കെ സിനിമ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളിടത്തോളം ഒറ്റപ്പാലത്തുള്ള ഓരോ വ്യക്തിക്കും സിനിമ എത്ര ലെൻസിട്ടാണ് വച്ചിരിക്കുന്നത്, ഏത് ഷോട്ടാണെന്നൊക്കെ പറയുമെന്നാണ് പറഞ്ഞത് റോഡേ പോണവർ. അപ്പോൾ സിനിമയുടെ ആ ഗ്ലാമറൊക്കെ വളരെ കുറഞ്ഞുകൊണ്ട് വരികയും അതൊക്കെ കാണണമെന്ന് പറഞ്ഞ ആവേശങ്ങൾ കുറയുകയൊക്കെ ചെയ്യുകയാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റിയൊന്നും ആധികാരികമായി ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ പറ്റില്ല. ഇതൊക്കെയാണ് ഈ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഒന്നും പറയാൻ പറ്റില്ല. പുതിയ ജനറേഷനെ ഉപദേശിക്കാനുള്ള അർഹത എന്താണ് എനിക്ക്? എന്നെ അവർ അംഗീകരിക്കുന്നുണ്ടോ ഞാൻ പറയാനായിട്ട്? നമ്മൾ പറഞ്ഞുകൊണ്ട് മാത്രം മതിയോ? ഇനി നമ്മളൊന്നും ഒരു വിവാദത്തിലും ഇടപെടാൻ ആഗ്രഹിക്കാത്തവരാണ്. സോഷ്യൽ മീഡിയസ് തന്നെ ഞങ്ങൾക്ക് അഭിപ്രായമില്ലാത്തതുകൊണ്ട്, ഞങ്ങൾക്ക് സംസാരിക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടുമാണ് ഇവിടെ മിണ്ടാതിരിക്കുന്നത്. നിങ്ങളാരും ഞങ്ങളുടെ മുഖം കാണാത്തതെന്ന് ധരിക്കുകയാണോ നിങ്ങൾ? വിവാദങ്ങൾ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. സംവാദങ്ങളാവാം, വിവാദങ്ങൾ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. ഇവിടെ അങ്ങനെയല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തു വെച്ചിട്ട് വിവാദങ്ങളാക്കാനോ അതിന് പത്ത് പേര് ഇത് പറയാനും പിന്നെ ആ പറയുന്നവനെ എന്ത് ഭാഷ ഉപയോഗിച്ചു ആ അറ്റാക്ക് ചെയ്യാനും ഒക്കെയുള്ള അതൊക്കെ വയസ്സായില്ലേ, അതൊക്കെ ഇതിലൊക്കെ ചെന്ന് പെട്ട് അതിനെയൊക്കെ താങ്ങേണ്ട ആവശ്യം നമുക്കുണ്ടോ? നമുക്ക് ഒതുങ്ങിയിരിക്കാം, കാലത്തിനനുസരിച്ച് നമുക്ക് മാറി നിൽക്കാം. ഈ കാലത്തിൻ്റെ ഒഴുക്കിൽ നമുക്കും അങ്ങ് മറഞ്ഞു പോകാം. അതാ പെട്ടെന്നാവട്ടെ എന്നാണ് എൻ്റെ ധാരണ. mammootty യുടെ കൂടെയുള്ള ഒരനുഭവം പറയാം. ഞാൻ ഞാൻ mammootty യെ വെച്ച് ഡയറക്റ്റ് ചെയ്യാൻ പോകുമ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, mammootty ഭയങ്കര പ്രശ്നക്കാരനാണ്, സെറ്റിലൊക്കെ നിങ്ങൾ താങ്ങുമെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഞാനിത് തലേ ദിവസം mammootty യുടെ അടുത്ത് പോയി പറഞ്ഞു, mammootty ഇങ്ങനെ ഒരു ഇത് കേൾക്കുന്നുണ്ട്, തെറ്റിദ്ധരിക്കരുത്, അങ്ങനെ നിങ്ങൾ പെരുമാറുകയാണെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണ് മുന്നോട്ട് തുറന്നു പോകാൻ, അതുകൊണ്ട് ഞാൻ ഞാൻ നിങ്ങളെ ഒന്ന് ധരിപ്പിക്കുക മാത്രമാണ് ചെയ്യണമെന്ന് പറയാം. അപ്പം അങ്ങനെ പറഞ്ഞ മറുപടി, നിങ്ങൾ എങ്ങനെയാണോ എന്നോട് പെരുമാറുന്നത് അതേ നാണയത്തിന് ഞാൻ നിങ്ങളോട് തിരിച്ച് പെരുമാറും, അത് നിങ്ങൾ നാളെ മുതൽ കണ്ടോളാൻ പറഞ്ഞു. എൻ്റെ കൂടെ ഇത്ര സ്മൂത്തായിട്ട് ഒരു പ്രശ്നമില്ലാതെ എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ എന്നെ ആ പടം നല്ല സ്മൂത്തായിട്ട് തീരാൻ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ആർട്ടിസ്റ്റില്ല. അത്ര നല്ല രീതിയിൽ സഹകരിക്കുകയും അതിനെ പ്രൊമോട്ട് ചെയ്യുകയും എന്നോട് പെരുമാറുകയും ചെയ്തു. ഒരു mammootty യെ പോലെ ഒരു ജൈജാൻറ്റിക് ആർട്ടിസ്റ്റിനെ കൈകാര്യം ചെയ്തതായിട്ട് പോലും എനിക്ക് തോന്നിയില്ല. ഏതോ ഒരു അല്ല അത്ര അല്ലാത്ത ഒരാളിനെ വിളിച്ചിട്ട് നമുക്ക് പറയാൻ കഴിയുന്ന ലാഘവത്തോടു കൂടി നമുക്ക് അദ്ദേഹത്തിനെ കൈ ഒരു പ്രശ്നമില്ല.
നമ്മൾ പ്രശ്നക്കാരനാണോ എന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. അതാണ് അന്നത്തെ ഈ വിവരമുള്ള ആർട്ടിസ്റ്റൊക്കെ അതേ ചെയ്യൂ. ഇൻഡസ്ട്രി വേണമെന്ന് ആഗ്രഹിക്കുന്നവർ അതേ ചെയ്യുള്ളൂ. അതുകൊണ്ട് ആഹാരം കഴിക്കുന്നവർ അങ്ങനെ പെരുമാറുള്ളൂ. പിന്നെ ഇന്നത്തെ കാലം ഈ ജാടകളുമൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യുന്ന പാർട്ടികളും അല്ല, അതൊന്നും കണ്ട് തിരുത്താനൊന്നും നടക്കാനുള്ള ശേഷിയുമില്ല നമുക്കതൊക്കെ. എന്നെക്കാളും ഞാൻ അസലായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്ന ആളാണ്. അപ്പം പിന്നെ സമൂഹത്തിനോടും മറ്റതൊക്കെ ചെയ്യുന്ന ആൾ, ഞാൻ ഇന്ന രാഷ്ട്രീയക്കാരനാണെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരാളാണ് സിനിമാ രംഗത്ത്. അതിൻ്റെ നഷ്ടമോ നേട്ടമൊന്നും എനിക്ക് പ്രശ്നമില്ല. ഞാൻ അവിടെ പോയി ആളുകളെ നന്നാക്കാൻ നടന്നാൽ പോരെ. അങ്ങനെയാണെങ്കിൽ ആ ജോലി ഞാൻ ഇപ്പോഴും ഭംഗിയായിട്ട് നിറവേറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ എനിക്ക് ഇരിക്കാൻ ഒക്കാത്ത വിധത്തിൽ കേരളത്തിൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പ്രസംഗങ്ങൾ നടത്തുന്ന ഒരാളാണ്. ഒരുപാട് പേരെന്നെ വിളിക്കണം. എനിക്ക് എൻ്റെ ഒരു ഇന്നത്തെ പ്രായത്തിൻ്റെ ഒരു അവസ്ഥ വെച്ച് ഓടിയെത്താൻ ഇത്തിരി ബുദ്ധിമുട്ടപ്പെടുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിന് അവരെന്തെല്ലാം ചെയ്തു തരാം, സഹായം ചെയ്തു തരാമോ തരുന്നുണ്ട്. അപ്പോൾ ആരും എൻ്റെ അടുത്ത് കയറിയിട്ട് നിങ്ങൾ നാളെ കാസർഗോഡ് വരണമെന്ന് പറഞ്ഞ് ട്രെയിനിൽ വരുമെന്നൊന്നും പറയണ്ട. ഉടൻ ഫ്ലൈറ്റ് ടിക്കറ്റ് അയച്ചു തരാണ് ചെല്ലാനായിട്ട്. നമ്മൾ ചോദിക്കണ്ട. അങ്ങനെ നമ്മളെ കൊണ്ടു നടക്കുന്ന ആ ലൈനിൽ നമ്മളങ്ങ് നടന്ന് നീങ്ങുക എന്നുള്ളതല്ലേ. ഇനി മോഹങ്ങളൊന്നുമില്ല. മനസ്സിലായില്ലേ? എനിക്ക് ഇന്നത് വേണം, ഇന്ന അധികാരം വേണം, എനിക്ക് ഇന്നത് വേണം, ഒന്നുമില്ല. സാമാന്യം ആരെയും ഉപദ്രവിക്കാതെ കഴിഞ്ഞു പോകാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ട്. സ്വസ്ഥമായി അങ്ങനെ കഴിയുക എന്നുള്ളത് കഴിഞ്ഞിട്ട് വേറെ വലിയ മോഹങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ചില അമർഷങ്ങളൊക്കെ കൊണ്ട് ചുമ്മാ ഇരിക്കുന്ന നമ്മളെയും കടിക്കാനായിട്ട് വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇവനൊന്ന് കൊടുത്താലോ എന്ന് ചോ തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെയുള്ള അനുഭവം പറഞ്ഞത്.
ഈ മമ്മൂക്കയുടെ കാര്യം പറഞ്ഞു. ഈ പുതിയ ജനറേഷനോട് ഈ മമ്മൂക്കയെ കണ്ടുപിടിക്കൂ എന്നുള്ളൊരു മോട്ടോയാണ് സാറ് നൽകുന്നത്.
ഞാൻ ഞാൻ എന്തിനു പറയുന്നു? mammootty യെ കണ്ടുപിടിക്കണമെന്നോ ഈ തെറ്റ് ചെയ്യുന്നവൻ്റെ അച്ഛൻ പറഞ്ഞു കൊടുത്താൽ പോരെ, ഞാൻ എന്തിനു പറഞ്ഞു കൊടുക്കണത്? ആ ഞാൻ പറഞ്ഞിട്ട് ഇനി അവൻ എന്നെ തെറി വിളിക്കാനാണോ നിങ്ങളുടെ വേല കാണിക്കുന്നത്? നിങ്ങൾ തന്നെ അങ്ങ് പറഞ്ഞാൽ മതി. പുതിയ ആളുകളെ കാണുമ്പം കണ്ടിടാ ഇങ്ങനെ ഒരു അഭിപ്രായം ഞങ്ങൾ പോയി റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളങ്ങ് നന്നാവുമെന്ന് താൻ പറഞ്ഞിട്ട് താൻ കേട്ടോ തെറി, എന്നെ കൊണ്ട് കേൾപ്പിക്കണം എന്തിനാണ്? അറ്റ്ലീസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി ഡേറ്റ് കറക്റ്റായിട്ട് ഞാൻ ഉറപ്പാണ്. അതായത് ഞാൻ സിനിമയിൽ അറുപത്താറിലാണ്. അതിനു മുമ്പ് ഞാൻ പത്രക്കാരന് സ്വന്തം പത്രം നടത്തിയിരുന്ന ആളാണ്. ആ പത്രം ഇന്നും ഈ കേരളത്തിലുണ്ട്. കേരള കോൺഗ്രസിൻ്റെ മുഖപത്രം പ്രതിച്ഛായ. ആ പത്രമൊക്കെ ഞങ്ങളൊക്കെ ഇത് മതിയാക്കി കൊടുത്തിട്ട് പോയവരാണ്, നടത്തിക്കൊണ്ടിരുന്നവരാണ്. നമുക്കറിയാം ഇതൊക്കെ ആയിട്ടുള്ള സംഗതികൾ. ഇപ്പം നമ്മൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ഒരു മരം നല്ല ഇലയൊക്കെ വെച്ച് നിന്ന് നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന അതിൻ്റെ തണലൊക്കെ ആസ്വദിച്ചുകൊണ്ടിരുന്ന നിങ്ങൾ ഒരു വേനൽക്കാലത്തിലെ ഇലകളെല്ലാം പൊഴിച്ച് ശിഖരങ്ങൾ മാത്രമായിട്ട് അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് തണലും ഇല്ല, ഒന്നുമില്ല.
ആ അത് നമ്മളവിടെ നിർത്തിയിരിക്കുന്നത് എന്തിനാണ്? മരത്തിനെ വെട്ടിമുറിച്ച് കളയാതെ അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിക്കുന്നത് എന്തിനാണ്? നാളെ ഇത് കുറേ കൂടെ തിക്കായിട്ട് നല്ല തളിരിലകൾ തന്ന് കുറേ കൂടെ ശീതളമായ തണലുകൾ തരുമെന്നുള്ള പ്രതീക്ഷയാണ്. അതുപോലെ ഈ മാറ്റങ്ങൾ മാറി വരുന്ന കൂട്ടത്തിൽ ധാർമ്മികത എല്ലാം തിരിച്ചു വന്ന് നല്ലൊരു പുഷ്കരകാലം വീണ്ടും സിനിമയ്ക്കുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് എൻ്റെ തലമുറയ്ക്കുള്ളത്.